നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എന്റെ പുറകിൽ കാണുന്ന ഒരു ലേക്ക് എന്ന് പറയുന്നത് ലേക്ക് ഗ്രിഗറി ലേക്കാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് ഇപ്പോൾ കാലിഫോർണിയയിലെ സാൻ ബെർണാഡിനോ എന്ന് പറയുന്ന കൗണ്ടി ഉണ്ട് ഇവിടെ. ലോസ് ആഞ്ചലസ് സിറ്റി ഓഫ് ഏഞ്ചൽസിന് ഏകദേശം 2 മണിക്കൂർ അകലെയുള്ള ഒരു കൗണ്ടിയിലാണ് താമസിക്കുന്നത്. ഞാൻ അവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഞാനൊരു റിമോട്ട് വർക്കറാണ്. ഞാൻ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ഫീൽഡിലാണ്. അപ്പോൾ എനിക്ക് റിമോട്ടിൽ വർക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന നോയ്സി ലൈഫിൽ നിന്ന് അല്പം മാറി നിൽക്കാൻ ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്ന സാൻ ബെർണാഡിനോ എന്ന് പറയുന്ന ഒരു നാഷണൽ ഫോറസ്റ്റ് ഉണ്ട് അമേരിക്കയിലെ. അതിന്റെ ഒരു ഏകദേശം 2000-3000 അടി മുകളിലുള്ള ക്രസ്റ്റ് ലൈൻ എന്ന് പറയുന്ന ഒരു ടൗണിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. തൽക്കാലത്തേക്ക് ഞാനൊരു എയർബിഎൻബി ബുക്ക് ചെയ്ത് അവിടേക്ക് താമസം മാറിയിരിക്കുകയാണ് ഒരു മാസത്തേക്കിന്. അവിടെ വൈഫൈ ഉണ്ട്, സൗകര്യങ്ങളോടൊപ്പം എനിക്ക് ജോലിയെടുക്കാം. പിന്നെ എനിക്ക് എല്ലാ ഒരു പീസ് ഓഫ് മൈൻഡ്, എല്ലാ നോയ്സി ലൈഫിൽ നിന്നൊക്കെ മാറി താമസിക്കും. അപ്പോൾ ഇതൊരു മെജോറിറ്റി വെള്ളക്കാർ മാത്രമുള്ളൊരു ടൗണാണ് ഈ ക്രസ്റ്റ് ലൈൻ എന്ന് പറയുന്നത്. 912-ൽ ഡെവലപ്ഡ് ആയിട്ടുള്ള ടൗണാണ്. എന്റെ പുറകിൽ ഞാൻ ടൗണിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നതായിരിക്കും. ആസ് മെൻഷൻ, അതായത് 3000-4000 അടി അകലെയാണ് ഈ സമുദ്രനിരപ്പിൽ നിന്ന്. അപ്പോൾ തണുപ്പാണ്, ട്രോപ്പിക്കൽ ക്ലൈമറ്റാണ് അവിടെ കൂടുതൽ. കാലിഫോർണിയ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചൂടാണ്, മരുഭൂമിയാണ് പല പ്രദേശങ്ങളിലും. ലോകത്തിലെ ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ള ടെമ്പറേച്ചറും അതോടൊപ്പം തന്നെ എക്സ്ട്രീം മൈനസ് ആയ ടെമ്പറേച്ചറും ഒരേ സമയത്ത് പ്രതിഫലിക്കുന്ന സംസ്ഥാനമാണ് കാലിഫോർണിയ. വളരെ വലിയ സംസ്ഥാനമാണ്. ഡെസേർട്ട് വാലി എന്നൊക്കെ കേടുവാണായിരിക്കും. അതൊക്കെ ഏറ്റവും കൂടുതൽ ചൂട് അവിടെയാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ മാമത്ത് ലേക്ക് എന്ന സ്ഥലത്തൊക്കെ പോകുമ്പോൾ അവിടെ തണുപ്പായിരിക്കും കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള വെതറാണ് എപ്പോഴും കാലിഫോർണിയയിൽ. പക്ഷെ ഞാനിപ്പോൾ ഉള്ള പ്രദേശത്ത് ടിപ്പിക്കലി എന്ന് പറയുന്നത് ഇതിപ്പോൾ ഒരു 15-ഉം 20-നും ഇടയ്ക്കാണ് സെൽഷ്യസ്. വളരെ മനോഹരമായ വെതർ. ഇന്നൊരു ശനിയാഴ്ചയാണ്, അപ്പം പിന്നെ ജോലിയില്ല എന്ന് മോസ്റ്റ് ലൈക്ക് a less stressful day. അപ്പോൾ എന്റെ പുറകിൽ കാണുന്ന ലേക്ക് ഗ്രിഗറി, ഇവിടെ ഒരുപാട് ആളുകൾ മീൻ പിടിക്കാൻ വരുന്നുണ്ട്. ആക്ടിവിറ്റീസ് അവർ ഇവിടെ മീൻ പിടിക്കണമെങ്കിൽ ലൈസൻസ് ഒക്കെ എടുക്കണം. അപ്പോൾ വെക്കേഷൻ ഹോംസ് ഉണ്ട്. മോസ്റ്റ്ലി ഞാൻ ഒരു എയർബിഎൻബി ആണ് താമസിക്കുന്നത് എടുത്തിരിക്കുന്നത്. ഇവിടുത്തെ ആളുകളുടെ മെയിൻ വരുമാനം എന്ന് പറയുന്നത് ടൂറിസവുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ ആൾ ടൂറിസം എയർബിഎൻബിക്ക് ആൾക്കാർ കൊടുക്കുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ താഴെ മലയുടെ താഴെ ഇറങ്ങി അവിടെ പോയി താമസിച്ച് ജോലി എടുക്കുന്നവരുണ്ട്. ടീച്ചേഴ്സ്, ഈ പറയുന്ന ടൗണുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, അങ്ങനെ ഒരു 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 ശരാശരി വാർഷിക വരുമാനമുള്ള ആളുകൾ താമസിക്കുന്ന ഒരു ടൗണാണ്. അതുകൊണ്ട് വലിയൊരു പോഷ്, ഹൈഫൈ പോഷ് ഉണ്ട്. അത് വേറെ വെള്ളക്കാരായതുകൊണ്ട് ശാന്തമാണ്, കച്ചറയൊന്നുമില്ല, വളരെ സുഖവും സമൃദ്ധവുമായ പ്രദേശം, നല്ലൊരു ടൗണാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരണം. സാൻ ബെർണാഡിനോ കൗണ്ടിയിലെ ക്രിസ്ലൈൻ, ബിഗ് ബിയർ ഈ സ്ഥലത്തൊക്കെ ഒന്ന് വന്ന് സന്ദർശിക്കണം നിങ്ങൾ ഈ ഏരിയയിലേക്ക് ഉണ്ടെങ്കിൽ. ഞാൻ ഈ വ്ളോഗിലേക്ക് കടക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ നാട്ടിൽ നമുക്കെല്ലാവർക്കും ഒരു സംശയമുണ്ട് ട്രംപിൻ്റെ താരിഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ട്രംപ് താരിഫ് പ്രഖ്യാപിച്ചിരിക്കുന്നു, തുറന്ന യുദ്ധത്തിലേക്ക് അമേരിക്ക കടന്നിരിക്കുകയാണ്. താരിഫുമായി ബന്ധപ്പെട്ട് നാട്ടിൽ ഒരുപാട് അപഖ്യാതികൾ അമേരിക്കയെ പറ്റി പറയുന്നുണ്ട്. അമേരിക്ക തകരാൻ പോകുന്നു. ശരിയാണ്, അമേരിക്ക ഒരു ടൈറ്റാനിക് ഷിപ്പാണ്. ടൈറ്റാനിക് നമുക്കറിയാലോ, മഞ്ഞുമല കണ്ടപ്പോൾ പെട്ടെന്നങ്ങ് തിരിക്കാൻ സാധിക്കില്ല. മനോവർ ചെയ്യാൻ വളരെ പാടുള്ളൊരു ഷിപ്പാണ് അമേരിക്ക. കാരണം എക്കോണമി is very big. ലോകത്തിൽ 4 ബെൻസ് കാർ ഉണ്ടാക്കിയാൽ ഒരു Benz car it's suppose to be sold in America. അതായത് അമേരിക്കൻ അത്രയും സ്ട്രോങ് അമേരിക്കൻ ഇക്കോണമി. ഇപ്പോൾ ട്രംപിൻ്റെ ഈ പറയുന്ന താരിഫ് യുദ്ധം ലോകമാകെ പിടിച്ചുലച്ചിരിക്കുകയാണ്. W2 കരാറ് മാനിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ട്രംപ് പിന്മാറിയിരിക്കുകയാണ്, 90 ഡേയ്സ് പോസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ചൈന is applicable. 104 134 നമ്പറുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് താഴോട്ട് പോകുന്നു. പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് ഈ അമേരിക്കൻസിൻ്റെ ഒരു മെൻറ്റാലിറ്റി എന്നാണ്. അമേരിക്കൻ എന്തുകൊണ്ട് പറയുമ്പോൾ ഇവിടുത്തെ ആളുകൾക്ക് ഇതൊരു വിഷയമല്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, they are worried about future. കാരണം അമേരിക്ക ആസ് we mention ഒരു ടൈറ്റാനിക് ഷിപ്പ് പോലെ ജൈജാന്റിക്കാണ്. പക്ഷേ ഈ രാജ്യത്തിന് അതിൻ്റെതായ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് ഏറ്റവും മിടുക്കനായ വ്യക്തി നരേന്ദ്ര ട്രംപ് തന്നെയാണ് ജനങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ ഈ പറയുന്ന നയങ്ങളുമായിട്ട് ജനങ്ങൾ നല്ല പിന്തുണ ട്രംപിനുണ്ട്. കാരണം ഇവിടെ ബിസിനസ് വളരണം, ഇക്കോണമി മുന്നോട്ട് പോകണം, ഇൻഡസ്ട്രിയലൈസേഷൻ വരണം. ഇവിടെ ഒരുപാട് 950-കളിലേക്ക് ഒരുപക്ഷെ അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ സ്റ്റീൽ മാനുഫാക്ചറിങ്ങുമായി ബന്ധപ്പെട്ട ടോപ്പ് കമ്പനീസ് അമേരിക്കയിലായിരുന്നു. ഇന്നൊന്നുമില്ല, ഇവിടെ മാനുഫാക്ചറിങ് ഇല്ല, കൺസംഷൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ചൈനയിൽ നിന്ന് ഇപ്പോൾ വരുന്ന സാധനങ്ങൾ വരാണ്ടായി കഴിഞ്ഞാൽ അമേരിക്കയിലെ പ്ലാസ്റ്റിക് ഒരു പക്ഷേ ഇല്ലാതായി കിട്ടും, അത് മാത്രമേ ഉള്ളൂ. വേറെ ചൈനയായിട്ട് അമേരിക്ക വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു പക്ഷേ തേമൂന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആമസോണും വാൾമാർട്ടിന്നൊക്കെ ആൾക്കാർ ഈ പറയുന്ന വില കുറഞ്ഞ സാധനങ്ങൾ ചൈനയിൽ നിന്ന് വാങ്ങുന്നു. ഇപ്പോൾ ചൈന ഈ മാനുഫാക്ചറിങ്ങിലേക്ക് വന്നപ്പോൾ ക്വാളിറ്റി ഇല്ലാതായി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളൊരു വാഷിംഗ് മെഷീൻ ആയാലും ഫ്രിഡ്ജായാലും അതിനൊക്കെ ഏകദേശം 10-15 വർഷം ആയുസുണ്ടായിരുന്നു ഒരു സമയം മുമ്പ് വരെ. പക്ഷേ ചൈനീസ് അപ്ലയൻസുകൾ, ചൈനീസ് മാനുഫാക്ചറിങ് വന്നതോടെ മാക്സിമം 4-5 വർഷങ്ങൾ കൊണ്ട് ഫേസ് ഔട്ട് ആയി പോവാണ്. അപ്പം അതുകൊണ്ട് ജനങ്ങൾക്കിത് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്, ചൈന എന്നുള്ളൊരു തരത്തിലുമുള്ള W2-ൻ്റെ ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെ അവരാരും ഒരു സാധനം ഒരാളുണ്ടാക്കിയാൽ അതിൻ്റെ കോപ്പി അടിച്ചിറക്കി ലോകത്തെ മുഴുവൻ ഷിപ്പ് ചെയ്ത് ധനികരാവുന്ന രാജ്യമായി മാറിയിരിക്കുകയാണ് ചൈന. ഇപ്പോൾ ട്രംപിൻ്റെ ഫൈറ്റ് എന്ന് പറയുന്നത് അഗെയിൻസ്റ്റ് ചൈന, ഇന്ത്യക്ക് അഗെയിൻസ്റ്റോ അല്ലെങ്കിൽ ഓസ്ട്രേലിയക്കോ യൂറോപ്പിന് അഗെയിൻസ്റ്റോ അല്ല. ഇവരാരും പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇന്ത്യ is A negotiate ചെയ്യാണ്, വി are try negotiate. ഇവിടെ ആരും എന്താ പറയുന്നത്, ട്രംപിൻ്റെ നയങ്ങളോട് പരസ്യമായിട്ട് ഒരു രാജ്യം എതിർപ്പ് പറയുന്നില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അവർക്കെതിരുള്ള ഇത് ചൈനയ്ക്കെതിരെയുള്ള ഒറ്റയാൾ പോരാട്ടമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ട്രംപ് അല്ലെങ്കിൽ ആരെങ്കിലും ഇറങ്ങിയേ പറ്റൂ ഈ പറയുന്ന ചൈനയ്ക്ക് അഗെയിൻസ്റ്റായിട്ട്.
അപ്പോൾ മനോഹരമായ ദിവസമാണ് സുഹൃത്തുക്കൾ. ഞാൻ കൂടുതൽ കുറച്ച് കാഴ്ചകൾ ഞാൻ ടൗണിലേക്ക് കാണിക്കുന്നതായിരിക്കും. Just follow with me.